പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനവുമായി അഭിനെത്തുന്നു.
ശരറാന്തൽ പൊന്നും പൂവും.
മക്കളെ, നന്നായിട്ട് പാടി മോനെ. കാരണം നല്ല സുഖമുള്ള ഒരു പാട്ട്.
1991-ൽ പുറത്തിറങ്ങിയ തുടർക്കഥ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
ഒരു രാവിൽ വന്നു നീ
നല്ല അറ്റംപ്റ്റ് ആണ്. ഇതിനിടയിൽ മോന് രണ്ട് വെള്ളി വന്ന്
MG Sreekumar ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
എങ്കിലും അത് ഞങ്ങളങ്ങ് വിടുകയാണ്. എങ്കിലും ഇത് സെമി ഫൈനലല്ലേ?
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ക്ഷേത്രയെത്തുന്നു.
ഹായ്. എവിടെ എന്നെ കണ്ടേക്കുന്നത്?
ഒരു കോടി.
ഒരു പഴയകാല ഗാനവുമായാണ് താരം വേദിയിലെത്തുന്നത്.
ഒരു രൂപ തരാന്നോ?
നാഴിയൊരി പാല് കൊണ്ട് നാടാകെ
നാഴൂരി പാലുകൊണ്ട് നാടാ കല്യാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ഒരാൾക്ക് ഒരു മുട്ടുസൂചി ഇട്ട് നാക്കിൽ വെക്കാൻ പോലും കാണത്തില്ല.
ചില പാടാ മാറ്റി പാടാൻ പറ്റുമോ?
1 ലക്ഷം ലിറ്റർ കൊണ്ട് നാടാകെ കല്യാണം.
കല്യാണം പാലിന്റെ.
ആ.
അയ്യോ.
കുട്ടിക്കുരുന്നിൻ്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.